മറ്റേ കാര്യം ഇതിനേക്കാൾ രസം. അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഞങ്ങൾ കല്യാണം പോലും കഴിക്കാത്ത.
അപ്പൊ എന്നാ ഞങ്ങൾ പോവാ, ഏഴു മണിക്ക് ഡ്യൂട്ടി തുടങ്ങും.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി, അപ്പൊ ശരി.
പോവാ.
ആ വാ.
Hey, look, there's a group. Come, start camera. Hello.
Hello sir, good evening.
Hi, good evening.
We are from C N T V.
Wow.
We are here to cover a special program on Goa tourism. Could you give us a few comments about Goa?
Oh, great. Of course.
Where are you guys from?
Uh, we are
We are from Kerala, God's own country.
Country.
മലയാളികളാണോ? എന്നാ മലയാളത്തിൽ പറഞ്ഞോ, no problem.
I will try, but uh, എന്റെ മലയാളം അത്ര ഫ്ലുവന്റ് അല്ല. നീ പറഞ്ഞോടാ.
ഇന്ത്യയിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ സ്ഥലമാണ് ഗോവ.
ഗോവയുടെ മുമ്പിൽ ഇന്ത്യക്ക് എന്ത് ഇന്ത്യ?
അതുകൊണ്ടാണല്ലോ ഞങ്ങളും ഞങ്ങളുടെ ഈ ഫ്രണ്ട്സും അടിച്ചു പൊളിക്കാനായിട്ട് ഗോവയിലേക്ക് വന്നത്.
ഞാനും എന്റെ പിള്ളേരും പിള്ളേരുടെ ഗേൾ ഫ്രണ്ട്സും കൂടി ഗോവ എൻജോയ് ചെയ്യാം. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഗോവയാണ്, ഗോവയാണ്, ഗോവ മാത്രം.
We are enjoying life in Goa.
പിന്നെ നമ്മുടെ പ്രശസ്തനായ വാസ്കോ പറഞ്ഞതുപോലെ ഞങ്ങളെപ്പോലുള്ള ബാച്ചിലേഴ്സിന് ഗോവ എന്ന് പറയുന്നത് ഒരു മദാലസെ പോലാണ്. I love Goa. I love the girls in Goa.
Frankly, I'm telling, വീട്ടിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ചെറുപ്പക്കാർക്ക് ഒളിച്ചു വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് ഗോവ. അല്ലേ, my honey? ഇങ്ങനത്തെ ഗോവകൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ബാച്ചിലേഴ്സ് ആയിട്ട് ഇന്ന് നിൽക്കുന്നത്. Am I right, my sweetie?
ഇനി എന്തെങ്കിലും ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ അതൊരു ഗോവൻ സുന്ദരിയായിരിക്കും.
കരയല്ലേ? കരയാനുള്ള സമയമാണോ ഇത്? നമ്മൾ അവരോട് പകരം ചോദിക്കാൻ പോവല്ലേ?
ഗോവയിൽ ചെന്ന് അവരെ കയ്യോടെ കണ്ടുപിടിക്കണം, കയ്യോടെ തെളിവോടെ കണ്ടുപിടിക്കണം. പിന്നെ ഒരൊറ്റ ഡൈവോഴ്സ്.
അതെ, എനിക്ക് ഡൈവേഴ്സ് വാങ്ങിയാലേ സമാധാനം കിട്ടൂ. അത്രക്കല്ലേ വഞ്ചിച്ചത്? കണ്ടോ, വിവിയൊക്കെ വലിയ വില ഞാൻ ഈ കള്ളന് കൊടുത്തിരുന്നത്. ആ ഭർത്താക്കന്മാരെ നമ്മുടെ കാല് വന്ന് പിടിച്ചാലും ഇനി ഒരുമിച്ചൊരു ജീവിതമില്ല. ഇല്ലല്ലോ അല്ലേ?
എന്താ ഇത്? എന്താ പ്രശ്നം? പീഡനോ മറ്റാണോ?
അതിപ്പോ താൻ അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഓ ശരി, അന്വേഷിക്കണില്ല. ആ ടിക്കറ്റ് എവിടെ? എനിക്ക് അത് അന്വേഷിക്കാലോ.
ജെറിക്കുട്ടൻ. ആ ജെറിയുടെ ആരാ?
ജെറി അറിയോ?
<laughs> അറിയോന്ന്. അവന്മാര് ഗോവയ്ക്ക് പോയ ട്രെയിനിൽ ഞാനായിരുന്നല്ലോ ടി ടി. അവന്മാരുടെ കൂടെയുള്ള യാത്ര എനിക്ക് മറക്കാൻ പറ്റില്ല. നാല് കുപ്പിയല്ലേ അവന്മാര് കാലിയാക്കിയത്. അല്ല, ഈ ജെറി ഡാൻസ് പഠിച്ചിട്ടുണ്ടാ? ഓ, ആ ഫ്രാൻസുകാരി മദാമയുടെ കൂടെയുള്ള ജെറിയുടെ ഡാൻസ് എന്റെ കണ്ണിന്റെ മുമ്പിൽ കിടന്ന് ഇപ്പോഴും മറിയാ. ട്രെയിനിൽ കേറിയപ്പോ അവര് എൽ കെ ജി ആയിരുന്നു. ഡോക്ടറേറ്റും എടുത്തോണ്ട് അവര് തിരിച്ചിറങ്ങിയേ. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഞാനൊക്കെ ടേപ്പ് ചെയ്തിട്ടുണ്ട് എന്റെ മോളെ.
ഇപ്പൊ എന്റെ ഭാര്യ എന്റെ കയ്യിൽ കിട്ടിയ അവളുടെ കാരണത്തരുണം കൊടുത്തേച്ച് ഞാൻ അവളോട് പറയും ചുടടി ദോശ. വലിയ കോൺട്രാക്ടറിന്റെ ഒറ്റ മകളാ, വളർത്തി വഷളായി കളഞ്ഞു.
ചുടറി ദോശയല്ല, ചുടറി പട്ടി ദോശ.
എന്നാലും ജെറി ഇങ്ങനൊക്കെ പറയോ?
ഇപ്പൊ എന്റെ ഭാര്യനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ കൊണ്ട് കാവടി എടുപ്പിക്കും. ഭാര്യേ ഭൂദേവി തേടി വരുന്നു.
കാവടി എടുപ്പിക്കുമ്പോ നാക്കത്തെ ശൂല കേറ്റണം,
കണ്ണിൽ കേട്ടണം.
നിർത്ത് നിർത്ത്, ഞാനിതൊന്നും ചെയ്യില്ല. ഞാനവളെ ഞാനവളെ കൊല്ലും.
നമുക്ക് മൂന്നുപേരെ വെടിവെച്ച് കൊള്ളാ. ഇവളാണ് എന്റെ പുതിയ ഭാര്യ. ഒരിക്കലും താടി ഭാര്യ.
എന്താ ഒരുമാതിരി നോക്കണേ? എന്താ ഇതൊക്കെ? ഞാൻ ഒറ്റയ്ക്ക്
മിണ്ടി പോരുത്. സത്യം പറയണോ? ആരാ താടിക്കാരൻ?
പറയാം.
ഇതാണ് മോനെ ഗഞ്ചാ ചുരുട്ട്.
ഒരു ഫോറിനർ തന്നതാ, ഒന്ന് പപ്പെടുത്ത് നോക്കി. ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? ചേട്ടാ, അതങ്ങ് കളഞ്ഞേക്ക്, ഞങ്ങളാരും ഉപയോഗിക്കില്ല. അച്ചായ വേണേ ഒന്ന് പരീക്ഷ നോക്ക്.
കഞ്ചാവും ചുരുട്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
അത് വീട്ടിലേക്ക് പോകേണ്ട സമയം എടുത്തു, അതിനു മുമ്പ്.
അതെ, സത്യം പറഞ്ഞ നിങ്ങളെയൊക്കെ പിരിയണമല്ലോ എന്ന് ആലോചിക്കുമ്പോ തന്നെ ഒരു
അതെ ടെൻഡൻസി.
നമുക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു സ്നാപ്പി കൊടുക്കണ്ടേ?
ശരിയാ, ഞാനത് തന്നെ ഉദ്ദേശിച്ചത്.
അതല്ല, നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ വകയായിട്ടൊരു ഒരു സമ്മാനം.
അയ്യേ,
പിന്നെ സമ്മാനം എന്ത് വേണമെന്ന് പറഞ്ഞാ മതി.
സ്വന്തമായൊരു റെസ്റ്റോറന്റ് ഞങ്ങളുടെ ഒരു ഡ്രീമാ. ഒരു രണ്ടു കോടി കിട്ടുമോ?
I like your humour sense.
Comedian girls.
അതെ, ഇവളൊരു തമാശ പറഞ്ഞതാ.
അത് പിന്നെ കേട്ടാ അറിഞ്ഞൂടെ?
അയ്യോ എന്റെ പൊന്നു മോളെ, ഇങ്ങനത്തെ എക്സ്പെൻസീവ് തമാശ പറയല്ലേ, ഞങ്ങൾ താങ്ങൂല. ഞാനൊന്ന് ഒന്നിന് മൂത്രമൊഴിച്ചിട്ടുണ്ട്. Sorry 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 പറഞ്ഞു. I am sorry. ആ എന്ത് അല്ല നിന്റെ ആരുടെ അമ്മൂമ്മയുടെ പതിനാറ് കുടത്തിലാക്കിയത്? ചുമ്മാ ഈ സായിപ്പ് പറഞ്ഞ പാട്ട് എനിക്ക് കലിപ്പാണ്. എടാ സായിപ്പ് കൊണഞ്ഞാണ് അന്ന് ഞാൻ നോക്കി വെച്ചാണ് നിന്നെയൊക്കെ. ആരുടെ പൊട്ടി പരേഷ് സീബ്രയുടെ കുഞ്ഞ ആരുടെ നിനക്കൊക്കെ ഡോളർ, നിനക്കൊക്കെ ചൊറിഞ്ഞ കറണ്ടടാ.
സായിപ്പന്മാരായിട്ടുള്ള പ്രശ്നത്തിലും നീ നമ്മള് ഇന്ത്യക്കാരല്ലേ? അല്ലേ?
Hello, police station.
कौन है वो लोग?
ये लोग हैं साहब।
जब तक ये टोपी मेरे सिर पे रहेगा मैं किसी का फोन उठाने नहीं दूंगा। तुम लोग सब अभी जिंदगी भर हवालत में रहेगा, किसी के नहीं छोड़ेगा मैं।
സാറിനെ മനസ്സിലായി, മറ്റേ കാലോട്ട്.
സാർ, ഞങ്ങളാ ഹിന്ദിക്കാരോടൊക്കെ പറഞ്ഞു സാറൊക്കെ ഞങ്ങളുടെ ഫ്രണ്ടാണ്.
ഒരുപാട് നേരം തൊപ്പി വെച്ചാ തലയ്ക്ക് ഭയങ്കര ചൂടാ. മുझे മാലൂം ഹൈ സർ.
റിയലി?
ഓ സാറ് കുളിക്കാൻ പോവല്ലേ? ബീച്ചിലേക്കാ.
സാറ് കുളിച്ചിട്ടോ? ഞങ്ങൾ ഇന്നലെ കുളിച്ചതാ.
സാറേ, ഇതുപോലെ ഓസ്ട്രേലിയയിൽ പണ്ടൊരു പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കും.
ഓസ്ട്രേലിയ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് വെച്ചാൽ കഞ്ചാവടിച്ച് തല്ലുണ്ടാക്കാനുള്ള സ്ഥലമാണ് നിന്റെയൊക്കെ വിചാരം?
അങ്ങനെ വിചാരമൊന്നുമില്ല.
ടി വി വാലെ പേപ്പർ വാലെ സബ്ക ബുലാവോ. ടി വിയിലും പത്രത്തിലൊക്കെ ഒന്ന് വരട്ടെ.
ടി വി വാലെ പേപ്പർ വാലെ നഹീ ബുലാവോ സർ.
ഞങ്ങൾ കാല് പിടിക്കാം.
അതിന് കൈകൾ ഉണ്ടായിട്ട് വേണ്ട കാല് പിടിക്കാൻ. കഞ്ചാവ് വലിച്ചവന്റെ കൈ വെട്ടിയെടുക്കും ഞാൻ.
ഞാൻ കാല് പിടിച്ചു കഴിഞ്ഞു. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, ഇവരെ വെറുതെ വിടണം. വ്യാഴാഴ്ച ഇവിടെ വെച്ച് ഇവരുടെ കല്യാണോ? സത്യം സാറേ, ഭാര്യ ഭർത്താക്കന്മാരാവേണ്ടവരാ ഇവര്.
സാറേ, ഉള്ള കാര്യം പറയാലോ, ദിവന്മാരും ദിവളുമാരും തമ്മിൽ ഇഷ്ടത്തില. അതിൽ ദിവന്മാര് വലിയ കാശുകാരാ, ദിവളുമാര് പാവപ്പെട്ടവരും. ഇപ്പൊ ദിവന്മാരുടെ വീട്ടുകാർ മൊത്തം കല്യാണത്തിനടക്കാം. ഒരു കല്യാണത്തിനടക്കം എന്നുള്ള കാര്യം സാറിനും അറിയാലോ.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഓ ഭാഗ്യം സാറേ. ദൈവന്മാര് മരിച്ചാലും പ്രേമിച്ച പെണ്ണുങ്ങളെ മാത്രമേ വിവാഹം ചെയ്യുള്ളൂ ശപഥം ചെയ്തിട്ട് നിൽക്കവര്. ഒന്നും പറഞ്ഞ ഒന്നും പറഞ്ഞ ശപഥം ചെയ്തു ഞാൻ കേട്ടാ. അങ്ങനെ പരാജിയിലെ ഓൾഡ് ഗോവ ചർച്ച് വെച്ച് വിവാഹം ചെയ്യാനും തീരുമാനിച്ചു സാറേ. അവിടെ ഏത് വിശ്വാസിക്കും വിവാഹം കഴിക്കാലോ. അങ്ങനെയാണ് ദേ ഇവന്റെ അയ്യേ ഇവന്റെ വകയിൽ റിച്ചാനായിട്ട് എന്നെ കൂട്ടിയിട്ട് ഇവിടെ ഗോവയിൽ വന്നത്. എന്റെ ഗതികേട് ഞാൻ ഇന്നലെ ഇവർക്കൊരു ബാച്ചിലേഴ്സ് പാർട്ടി കൊടുത്തു സാറേ. അതിനിടയ്ക്ക് ഒരു വിദേശ സായിപ്പ് വന്നിട്ട് ഇവർക്ക് നാടൻ ചുരുട്ടാണെന്ന് പറഞ്ഞിട്ട് കഞ്ചാവ് വീടി കൊടുത്തു. അത് വന്ന ചാളകളായിട്ട് അവസാനം ഇവിടെ എത്തി. എന്റെ സാറേ, സാറൊരു കാര്യം മനസ്സിലാക്കണം. ആദർശ പ്രേമത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ് ഇവരൊക്കെ. ഗോവയിലെ റെസ്റ്റോറന്റിൽ പണിയെടുക്കുന്ന ദരിദ്രവാസികളെ പാവം പിടിച്ച കുട്ടികൾക്ക് ജീവിതം കൊടുക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഇവരെ ഇവരെ അറസ്റ്റ് ചെയ്ത് ചാനലിൽ കാണിച്ച് ഇവരുടെ ജീവിതം ഇരുട്ടിലാക്കാനാണ് സാറിന്റെ ഭാവമെങ്കിൽ ദൈവം നയിച്ചോടുക, ദൈവം നയിച്ചോടുക, ഒരിക്കലും ദൈവം സാറിന് നയിച്ചോടുക.
പെണ്ണുങ്ങളെ പോലെ തലമുടിക്കെട്ട്, പെണ്ണുങ്ങളെ പോലെ കരച്ചിലും. നിർത്തടാ, ഇങ്ങോട്ട് മാറിക്കടാ. ഇയാള് പറഞ്ഞല്ലേ സത്യമാണോ?
അതെ.
ഇതിലാരെയാ നീ വിവാഹം ചെയ്യാൻ പോണേ?
സാറിന്റെ ഇഷ്ടം.
സാറേ, ദിവളാണ് സാറേ ദിവന്റെ താള്.
ആണോ?
സാറടെ താടിത്തണ്ടി.
നീയോ?
ഞാൻ അല്ല,
നീ എന്താ കിടന്ന് കറങ്ങുന്നത്? ദിവന്റെ ദിവള് സാറേ.
അപ്പൊ നീ കല്യാണം കഴിക്കാൻ പോണ
സാറേ, ഇനിയിപ്പോ പച്ചക്കൊച്ചു മാത്രമല്ലേ ബാക്കിയുള്ളൂ. അപ്പൊ പിന്നെ ഇത് തന്നെ ആയിരിക്കണമല്ലോ അല്ലേ?
അതെ, ഞാൻ എടുത്തോളാം.
ആകെ ഒരു പൊരുത്തുണ്ട്.
അതെ അതെ, ഈ പൊരുത്തമുള്ളത് കൊണ്ടാണ് അത് പൊരുത്തമുള്ള സ്ഥിതിക്കാണല്ലോ ഞാൻ.
പക്ഷേ സർട്ടിഫിക്കറ്റ് എവിടെയാ?
എങ്ങനെ?
ചർച്ചിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എവിടെയാന്ന്? കല്യാണം നടത്താൻ അനുവദിച്ചുകൊണ്ടുള്ള സമ്മതപത്രം.
അത് ഈ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ റിട്ടേൺ ആയിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു.
ആ, എന്നാ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് റിട്ടേൺ അടിച്ചു വാ. അതുവരെ ഇവരിവിടെ നിൽക്കും.
അല്ല,
സി ഐ ഇമ്രാൻ ഖാലിദിനെ പറ്റിക്കാൻ നോക്കിയാ.
ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. അപ്പൊ അനിയന്മാർ ഇവിടെ നിൽക്കും. ഞാൻ
ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളും വരാം.
ഇവിടെ
എവിടെ?
അവിടെ
അവരെ വിളിക്കായിരുന്നല്ലേ?
സാറേ, ദാ സാധാരണ അപേക്ഷ കൊടുത്ത് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാലേ കല്യാണം നടത്തിക്കാനുള്ള സമ്മതം കിട്ടൂ. പിന്നെ മലയാളികളായതിന്റെ ഒരു പ്രത്യേക താല്പര്യം കൊണ്ടാ ഞാനിത് അച്ഛനോട് പറഞ്ഞ് നിർബന്ധിച്ച് സമ്മതിപ്പിച്ച് കയ്യോട് നിങ്ങൾ വാങ്ങിയത്.
Thank you, thank you.
അതെ, മലയാളികളോട് എനിക്ക് ഭയങ്കര സ്നേഹമാ സാറേ. അപ്പൊ ദേ ബുധനാഴ്ച രാവിലെ തന്നെ മണവാളന്മാരും മണവാട്ടിമാരും അങ്ങ് എത്തുമല്ലോ.
Hey, എത്തും എത്തും എത്തണല്ലോ.
ഏ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഒരു ടെൻഷനും വേണ്ട, എല്ലാ സെറ്റപ്പും ഞാനേറ്റ്. പള്ളിയൊരുക്കല്, വിവാഹ വസ്ത്രങ്ങളൊക്കെ ഞാനേറ്റ്. പിന്നെ അവസാനം ഒരു ബില്ല് അങ്ങോട്ട് തരും, കണക്ക് പറയാതെ കാശ് ഇങ്ങ് തന്നേക്കണം.
സാർ,
ശരിയേ?
ഈശോയെ കാത്തോളണേ.
ഉള്ളൊക്കെ ചോടുതോ? നിങ്ങളുടെ ഈ തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. നല്ല മനുഷ്യരുടെ കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ ഞാൻ ക്ഷമിക്കും. എനിവേ, വ്യാഴാഴ്ച നടക്കുന്ന നിങ്ങളുടെ കല്യാണത്തിന് എന്റെ എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് പോവാം.
Thank you sir. ഈ മുഷിഞ്ഞ കാക്കിക്കുള്ളിൽ ഒരു വിശാലമായ ഹൃദയം.
പോ പോ പോ.
ഓ മൂകാംബികേ.
അതെ, വ്യാഴാഴ്ച കല്യാണത്തിന് ഞാനും ഉണ്ടാവും ചർച്ചില്.
അല്ല സാറിന് സാറിന് ബുദ്ധിമുട്ടാവില്ലേ?
നല്ല കാര്യങ്ങൾക്കുള്ള കൂടുതൽ എതിർപ്പുണ്ടാവുന്നത്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഞാനവിടെ ഉണ്ടാവും.
ഉണ്ടാവണം. ഓ, ഇനി എന്ത് പോവാ, എല്ലാം പോയില്ലേ.
ഓ ഓ.